Hello, welcome back to art and Ashraf YouTube channel. എല്ലാവർക്കും ആർട്ട് ആൻഡ് അഷ്റഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അതായത് പ്രൊഫഷണൽ ക്യാമറാസ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ പോലും വീഡിയോ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും. എക്സ്പെഷ്യലി യൂട്യൂബിൽ പുതുതായിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങുന്നവർ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ അന്വേഷിക്കാറുള്ള ഒരു കാര്യമാണ്, നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള റിംഗ് ലൈറ്റ് ഏതാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 500-600 രൂപ മുതലൊക്കെ റിംഗ് ലൈറ്റുകളുണ്ട്. അപ്പോൾ അത്തരം റിംഗ് ലൈറ്റുകളൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ അത് വളരെ ക്വാളിറ്റി കുറവാണ്. മാത്രമല്ല അതിൻ്റെ ബോക്സിൽ അതിൻ്റെ ഒരു ബ്രാൻഡിൻ്റെ നെയിം പോലും ഉണ്ടാവില്ല, വെറും റിംഗ് ലൈറ്റ് എന്ന് മാത്രമായിരിക്കും എഴുതിയിട്ടുണ്ടായിരിക്കുക. അതിൻ്റെ പ്രധാനമായിട്ടും അതിൻ്റെ പ്രശ്നങ്ങൾ, നമ്മളിപ്പോൾ ആ ഒരു റിംഗ് ലൈറ്റ് നമ്മൾ അതിൽ അറ്റാച്ച് ചെയ്ത് 2-3 തവണ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ത്രെഡ് പോവും. പിന്നെ അതിൻ്റെ ഒരു ലൈറ്റിൻ്റെ ക്വാളിറ്റിയും വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുതിയ യൂട്യൂബേഴ്സിനൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതായത് നമ്മൾ മുടക്കുന്ന ഒരു എമൗണ്ടിന് നമുക്ക് അത്യാവശ്യം ഒരു റിസൾട്ടൊക്കെ തരുന്ന അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഒരു റിംഗ് ലൈറ്റിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റിംഗ് ലൈറ്റിൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇങ്ങനെ ഒരു ബോക്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 1299 രൂപയാണ്. അപ്പോൾ ഈ ഒരു ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ അതിനകത്തുള്ള ബോക്സ്. ഡിജിടെക് എന്ന ബ്രാൻഡിൻ്റെതാണ് ഈ ഒരു ലൈറ്റ്. അപ്പൊ ഈ ഡിജിടെക്കിന്റെ നല്ല വിലയുള്ള പ്രൊഡക്റ്റുകൾ പോലും ഉണ്ട്. 4000, 5000, 6000 ഒക്കെ വിലയുള്ള റിംഗ് ലൈറ്റുകൾ പോലും നമുക്ക് ഓൺലൈനിൽ കാണാൻ കഴിയും. അത്യാവശ്യം നല്ലൊരു പാക്കേജിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഏറെക്കുറെ ഒരു പ്രൊഡക്റ്റിന്റെ പാക്കിങ്ങിലും അതിന്റെ ബ്രാൻഡിങ് ഈ ഒരു പാക്കിൽ കൊടുത്തിരിക്കുന്നതിലൊക്കെ നോക്കിയിട്ട് തന്നെ ആ ഒരു പ്രൊഡക്റ്റിന്റെ ഏകദേശ ക്വാളിറ്റിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ക ലോ ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ അതിനകത്ത് കൊടുത്തിട്ടുള്ള ഡീറ്റെയിലും അവരുടെ ആ ബ്രാൻഡിങ്ങിന്റെ ഡിസൈനിങ്ങും രജിസ്ട്രേഷൻ മാർക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ ഒരു പ്രൊഡക്റ്റ് വളരെ ലോ ലെവലാണെങ്കിലൊക്കെ നമുക്ക് മനസ്സിലാവും. അത് ഫുള്ളായിട്ട് കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. ഇതിൽ സേഫ്റ്റിക്കായിട്ടൊരു കവറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ട്രൈപോഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെയുള്ളത് ഇതാണ് ഇതിനകത്തുള്ള റിംഗ് ലൈറ്റ്. അപ്പൊ ആദ്യം നമുക്ക് ഈ റിംഗ് ലൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫിനിഷിംഗ് ആണ് എനിക്ക് തോന്നിയത്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനകത്ത് നമ്മുടെ ഫോണ് മൗണ്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഏത് പൊസിഷനിലേക്കും തിരിക്കാനും വളക്കാനൊക്കെ പറ്റുന്ന ഒരു സ്റ്റാൻഡ് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തുണ്ട്. പലരും ഈ ഒരു സ്റ്റാൻഡൊന്നും യൂസ് ചെയ്യാറില്ല. ഞാനും ഈ ഒരു സ്റ്റാൻഡ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. നമുക്ക് സെപ്പറേറ്റ് ഒരു ട്രൈപോഡ് ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ഇതിൻ്റെ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മോഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണിക്കാം. ഞാൻ ഇതിൻ്റെ ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ലൈറ്റ് ഞാൻ മുമ്പ് കണ്ടിട്ടുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ മുമ്പ് വാങ്ങിയിട്ടുള്ളത് കൊണ്ടും ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നമുക്കിത് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ട്രൈപോഡ്. നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്ത് കണ്ടോ, Digitek എന്നുള്ള ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്തൊരു കവറിനകത്താണ് ഈ ഒരു ട്രൈപോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. അത്യാവശ്യം ഒരു ആവറേജിൽ മേലെ നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഇത് ഈ ഒരു പൈപ്പൊക്കെ നല്ല കട്ടിയുണ്ട്. ഇതിൻ്റെ ഓപ്പണിങ് ഇങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാ, അപ്പോൾ ഇതിങ്ങനെ കംപ്ലീറ്റ് ആയതിനു ശേഷം ഇവിടെ ഒരു ലോക്ക് വരുന്നുണ്ട്. ഈ ലോക്ക് സിസ്റ്റം ലോക്ക് ചെയ്തിടുക. കറക്റ്റായിട്ട് ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നിലത്ത് വെക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് 3 സ്റ്റെപ്പായിട്ടാണ് ഇതിൻ്റെ ഹൈറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഏറ്റവും താഴത്തെ ഈ ഒരു സ്റ്റെപ്പ് ഒന്നിങ്ങനെ ലൂസ് ചെയ്ത് കൊടുക്കുക, ശേഷം ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക, അതിനുശേഷം ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ചെയ്തു. ഇനി നമുക്ക് ഹൈറ്റ് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് ലൂസ് ചെയ്തതിന് ശേഷം ഇത് അഡ്ജസ്റ്റ് ചെയ്യുക, ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഹൈറ്റ് കൂട്ടണമെങ്കിൽ ഈ മൂന്നാമത്തെ സ്റ്റെപ്പും ഒന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഹൈറ്റ്. മാക്സിമം ഹൈറ്റ് അല്ല, ഇത് ഇതിനേക്കാൾ കൂടുതൽ പൊക്കാൻ കഴിയും. അപ്പോൾ ഇത്തരം ട്രൈപോഡുകൾ മാക്സിമം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടൊന്നും പൊക്കാതിരിക്കുകയാണ് ഇതിൻ്റെ ഒരു ജെർക്കിങ്ങിന് എപ്പോഴും നല്ലത്. ഒരു മീഡിയം ലെവലിലൊക്കെ ഒരു, അതായത് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗമൊക്കെ ഓരോ സ്റ്റെപ്പും പൊക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ആ ഒരു റിംഗ് ലൈറ്റ് ഒന്ന് കണക്ട് ചെയ്തതിന് ശേഷം അതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. എന്തായാലും ഇത് ഇവിടെ കണക്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു ടോപ്പ് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ്. ഈ ടോപ്പ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു റിംഗ് ലൈറ്റ് ഇവിടെ ഇതിലൊന്ന് ഇങ്ങനെ കറക്കിയിട്ട് ഫിറ്റ് ചെയ്യണം. ഇനി ഇതിനെന്തെങ്കിലും ഒരു എളുപ്പ വഴി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എളുപ്പ വഴി ഉണ്ടായിരിക്കും. ഇവിടെ നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇങ്ങനെ കറക്കിയിട്ട് ഫിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതും ഇതിങ്ങനെ ഏത് പൊസിഷനിലേക്കും വെക്കാൻ പറ്റുന്ന ഒരു തരത്തിലാണ് ഇതിൻ്റെ ഒരു ഡിസൈനിങ് ഉള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മൗണ്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു പൊസിഷനാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഇതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ലൈറ്റ് കപ്പാസിറ്റി, ഇതിൻ്റെ ബ്രൈറ്റ്നെസ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്മൂത്ത്നെസ്. ഇത് സ്മൂത്ത്നെസ് ഉണ്ടെങ്കിലാണ് നമ്മുടെ ഫോട്ടോക്കകത്ത് വളരെ ബ്ലൻഡായ ഒരു എഫക്റ്റ് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ വളരെ ഈ പ്രകാശം നമ്മുടെ ഫേസിലും ബോഡിയിലൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു എഫക്റ്റാണ് വരിക. അപ്പോൾ അതിൻ്റെ സ്മൂത്ത്നെസ് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. കണക്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം, ഇത്തരം റിംഗ് ലൈറ്റുകൾക്കെല്ലാം ഈ ഒരു ടൈപ്പ് കണക്ടറാണ് വരുന്നത്. ഇതൊരു USB ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഫോണിൻ്റെ ചാർജറോ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ചാർജറൊക്കെ മതി. നല്ല ചാർജർ തന്നെ യൂസ് ചെയ്യണമെന്നില്ല. ഞാൻ എന്തായാലും എൻ്റെ ഫോണിൻ്റെ ചാർജറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ നമ്മൾ ഈ ചാർജറിലേക്ക് കണക്ട് ചെയ്യുന്നതിന് ശേഷം ഇത് പ്ലഗ് പോയിന്റിൽ കണക്ട് നമ്മൾ ഇതിൻ്റെ ഈ ഒരു ബട്ടൺ ഓൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പവർ ബട്ടൺ ഓൺ ചെയ്തപ്പോൾ ഈ ഒരു പ്രകാശമാണ് ഇതിനുള്ളത്. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ലൈറ്റിന് ഇതിനകത്ത് LED-യുടെ ആ ഒരു കുത്തുകൾ കാണാൻ തന്നെ ഇല്ല. വളരെ ലോ ക്വാളിറ്റി സാധനമാണെങ്കിൽ ഇതിനകത്ത് സെപ്പറേറ്റ് ആയിട്ട് ഓരോ LED-യുടെയും പോയിന്റ് നമുക്ക് കാണാം. ഇതിൻ്റെ ഈ റിമോട്ടിൽ ലൈറ്റ് ഇങ്ങനെ കുറച്ച് കൊണ്ടുവരാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതാണ് ഏറ്റവും കുറഞ്ഞ ഒരു ലൈറ്റ്. ഇത് കൂട്ടുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി ഇതിൻ്റെ ലൈറ്റിംഗ് മോഡ് നമുക്കിതിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു വാം വൈറ്റ് ആണ് ഇപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത്. ഇനി വളരെ കൂളായിട്ടുള്ളൊരു വൈറ്റ് നമുക്കിതിൽ ചേഞ്ച് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇത് വളരെ വാമായിട്ടുള്ളൊരു ലൈറ്റാണ്. ഒരു യെല്ലോ ടോണുള്ള ഒരു ലൈറ്റാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓരോ ടോണിലും നമുക്ക് ലൈറ്റ് കുറക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ അതൊരു ബ്ലൂയിഷ് ആയിട്ടുള്ള ഒരു ടോണാണ്. ഇപ്പോൾ നമുക്ക് രാത്രിയിലും പകലിലൊക്കെ ഇത്തരം ലൈറ്റുകൾ മാറി മാറിയാണ് നമ്മൾ സിനിമയിലൊക്കെ ഉപയോഗിക്കുക. സിനിമയിലൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ടോണുകളാണ് ഈ ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ള കൂൾ വൈറ്റും അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡിലുള്ള വാം വൈറ്റും. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്നത് മൂന്ന് ടോണാണ്. ഒന്ന് ഈ ടോണ്, രണ്ട് ഈ ഒരു യെല്ലോ ടോണ്, മൂന്നാമത്തെ ഈ ഒരു ടോണ്. ഇത് മിക്ക റിംഗ് ലൈറ്റിലുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു ലൈറ്റിംഗ് ക്വാളിറ്റി നിങ്ങൾക്ക് നേരിട്ടിട്ട് മനസ്സിലാക്കാവുന്നതാണ്. ഈ ഒരു എഫക്റ്റാണ് നമുക്ക് ഉണ്ടായിരിക്കുക.
ഇതിലെ ഡിഫറൻ്റ് ആയിട്ടുള്ള ലൈറ്റിംഗ് മോഡുകളിൽ എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോകളാണ്.
അപ്പോൾ ഈ ഒരു ട്രൈപോഡിൽ നമുക്ക് ഒരു ക്യാമറ വരെ ഉറപ്പിക്കാൻ കഴിയും. എന്തായാലും ക്യാമറ ഉറപ്പിക്കാൻ ഒരു പ്രൊഫഷണൽ ട്രൈപോഡ് യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. പ്രൊഫഷണൽ തന്നെ ആവണമെന്നില്ല, അതിനായിട്ടുള്ള ഒരു ട്രൈപോഡ് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ ഇത് നമുക്ക് അഴിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രൈപോഡിൽ ഇതേ ഡിജിടെക്കിൻ്റെ ഒരുപാട് തരത്തിലുള്ള റിംഗ് ലൈറ്റുകൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. അതെല്ലാം ഈ ഒരു സ്റ്റാൻഡിൽ നമുക്ക് മാറി മാറി യൂസ് ചെയ്യാൻ കഴിയും. അതായത് RGB ആയിട്ടുള്ള റിംഗ് ലൈറ്റൊക്കെ വരുന്നുണ്ട്. അതായത് കളർഫുൾ ആയിട്ടുള്ള വളരെ മോഡേൺ ആയിട്ടുള്ള ലൈറ്റുകളൊക്കെ നമുക്ക് ഡിജിടെക്കിൻ്റെതായിട്ട് കിട്ടും. ഇതൊരിക്കലും ഇതിപ്പോൾ നമ്മൾ ഒരുപാട് തവണ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു നോബായിരിക്കും ഇത്. അപ്പോൾ ഇത് ലോ ക്വാളിറ്റി നമ്മൾ വാങ്ങുകയാണെങ്കിൽ രണ്ട് പ്രാവശ്യം ഇത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ത്രെഡൊക്കെ പോയിട്ട് പിന്നെ നമുക്കിത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിൽക്കാതെയാവും, അതിങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എപ്പോഴും വാങ്ങുമ്പോഴൊരു മീഡിയം ക്വാളിറ്റി തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സിന് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിൻ്റെ പർച്ചേസിംഗ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.